ഇ ബി ഫൈസൽ അനുസ്മരണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഫൈസൽ ഓർമ്മ സംഘടിപ്പിച്ചു. സാംസ്കാരിക പ്രവർത്തകനും സിപിഐ മേത്തല ലോക്കൽ കമ്മിറ്റി അംഗവുമായ ഇ ബി ഫൈസലിനെ അനുസ്മരിച്ചു. ടി കെ എസ് പുരം കെപിഎം യുപി സ്കൂളിൽ നടന്ന അനുസ്മരണ സമ്മേളനം നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് വി.എസ്. ദിനൽ ഉദ്ഘാടനം ചെയ്തു.
ഒരു മനുഷ്യന് വേണ്ട ക്വാളിറ്റി എന്ന് പറയുന്നത് ഒരു ഏറ്റവും മികച്ച സ്നേഹം, അതിൽ ഏറ്റവും നല്ല സ്നേഹം, അതിർവരമ്പുകളില്ലാത്ത അല്ലെങ്കിൽ ആരെയും ചേർത്ത് നിർത്തുന്ന വലിയ ഒരു മനസ്സും വലിയ ഒരു ഏത് കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴും ഒരു ചർച്ച സംഘടിപ്പിക്കാൻ അല്ലെങ്കിൽ അഭിപ്രായം പറയാൻ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുമായി അതിനെ കൂട്ടിച്ചേർക്കാൻ ഒക്കെ പ്രത്യേക ഒരു കഴിവ് ഫൈസലിക്കന് എപ്പോഴും ഉണ്ടായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ അടുത്ത സമയത്താണ്, കഴിഞ്ഞ പാർട്ടി ലോക്കൽ സമ്മേളനത്തിലാണ് ഫൈസലിക്ക ഞങ്ങളുടെ ലോക്കൽ കമ്മിറ്റി മെമ്പറായി വരുന്നത്. കാരണം ഈ പാർട്ടിയും അല്ലെങ്കിൽ ഇതായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൂടി ഒരിക്കലും ഒരു പാർട്ടി ഘടകത്തിലേക്ക് പ്രവർത്തിക്കാൻ ഫൈസലിക്ക വന്നിരുന്നില്ല. അവസാനം ഞങ്ങളെല്ലാം ഫൈസലിനോട് പറയും, ഫൈസലിക്ക ഞങ്ങൾക്ക് പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരു ലോക്കൽ കമ്മിറ്റിയായി ബന്ധപ്പെട്ടോ ഒക്കെ വന്ന് പ്രവർത്തിക്കണം, ഞങ്ങൾക്കൊക്കെ ഒരു കൂട്ടായി അല്ലെങ്കിൽ ഒരു നേരത്തെ സഹോദരനായി ഞങ്ങളോടൊപ്പം സഖാവായി ഞങ്ങൾക്ക് ഉണ്ടാവണം എന്ന് പറഞ്ഞ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ലോക്കൽ സമ്മേളനത്തിലാണ് ഫൈസലിക്ക ലോക്കൽ കമ്മിറ്റിയിലേക്ക് വരുന്നത്.
കൊടുങ്ങല്ലൂർ ടൗൺ സഹകരണ ബാങ്ക് ചെയർമാൻ അഡ്വക്കേറ്റ് നവാസ് കാട്ടകത്ത് അധ്യക്ഷനായി.
എന്തൊരു കാര്യത്തിനെ സംബന്ധിച്ചും ഫൈസലിനോട് പറഞ്ഞാൽ അത് വളരെ വ്യക്തമായ രീതിയിൽ അത് നടത്തിക്കൊടുക്കുന്ന കാര്യങ്ങളാണ്. ഞാനുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും വിളിച്ചു പറയുമ്പോൾ അത് അവർക്ക് വേണ്ട രീതിയിലുള്ള സഹായവും സഹകരണവുമെല്ലാം അദ്ദേഹത്തിൽ നിന്നുണ്ടാകും എന്നുള്ളത് അതാണ് ഒരു വ്യക്തിത്വം എന്ന നിലയിൽ, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു മാതൃകാ പുരുഷൻ എന്ന നിലയിലാണ് നമുക്ക് ഫൈസലിനെ കാണാൻ കഴിയുന്നത്. അടുക്കുന്തോറും ആ സ്നേഹവും ആ പരിലാളനയും ഒക്കെ തന്നെ അതേറ്റ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ അത് പറഞ്ഞറിയിക്കുവാൻ കഴിയുള്ളൂ. ആ വ്യക്തിത്വം നമുക്ക് പലപ്പോഴും സുഹൃത്തുക്കൾ നഷ്ടപ്പെടുമ്പോഴും സഹോദരങ്ങൾ നഷ്ടപ്പെടുമ്പോഴും ഉണ്ടാകുന്ന വേദന കേൾക്കാൾ ഞങ്ങളുടെയൊക്കെ സഖാവായിരുന്ന ഫൈസൽ.
K S Kaisab, advocate C P Rameshan, P N Vinayachandran, Raveendran Nadumuri, T S Sajeevan, Backer Methala, C K Sasi Prasad, K N Raman, E B Mujeeb എന്നിവർ സംസാരിച്ചു.